CONGRESS നേതാവ് K മുരളീധരന്റെ പരിഹാസത്തിന് ചുട്ട മറുപടിയുമായി സി പി എം നേതാവും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെ ഇടത് സ്ഥാനാർത്ഥിയുമായിരുന്ന JO JOSEPH. ഡോക്ടർമാരെ വഴിയാധാരമാക്കുകയാണ് സി പി എമ്മിന്റെ ശീലമെന്ന മുരളീധരന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് JO JOSEPH രംഗത്തെത്തിയിരിക്കുന്നത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷവും പാർട്ടി വേദികളിലും ജോലിയിലും താൻ സജീവമാണ് എന്ന് JO JOSEPH പറഞ്ഞിരുന്നു. ഒരു തിരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ പേരിലാണ് താൻ വഴിയാധാരമായത് എന്ന് മുരളീധരൻ പറഞ്ഞതെങ്കിൽ ഏഴ് തിരഞ്ഞെടുപ്പിൽ തോറ്റ അദ്ദേഹം എത്രത്തോളം വഴിയാധാരമായിട്ടുണ്ടായിരിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ജോ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമായിരിക്കുകയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തും എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന അനേകം ട്രോളുകളും മറ്റും കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മുഖമില്ലാത്തവർ പടച്ചുവിടുന്ന ഇവയിൽ ഒന്നിനു പോലും പ്രതികരിക്കാറില്ല. ചിലത് ആസ്വദിക്കാറുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളോട് എന്റെ നിലപാട്. അതിനോട് പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രീ THIRUVANCHOOR RADHAKRISHNAN നടത്തിയ നിരുത്തരവാദപരമായ പരാമർശം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചിരുന്നു. ഒരിക്കൽ പോലും ഫോൺ എടുത്തില്ല. ലഭ്യമായ വാട്സപ്പ് നമ്പറിൽ മെസ്സേജും അയച്ചു. അദ്ദേഹം ഒരു മറുപടിയും നൽകിയില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ Shri Roji M John M L A ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയപ്പോൾ നേരിട്ട് വിളിക്കുകയും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. താൻ പറഞ്ഞ പ്രസ്താവന വ്യക്തിപരമായി കാണരുതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ സാഹചര്യത്തിൽ മുതിർന്ന CONGRESS നേതാവായ K MURALEEDHARAN ഒരു പ്രസ്താവന നടത്തിയതായി കണ്ടു. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ചൊരു ഡോക്ടറെ വഴിയാധാരമാക്കിയില്ലേ എന്ന്. ഇപ്രാവശ്യം നേരിട്ട് വിളിക്കാതെ വസ്തുതകൾ പരിശോധിക്കാമെന്നും അവ എഴുതി ബോധ്യപ്പെടുത്താമെന്നും വെച്ചു. അന്ന് ഞാൻ തെരഞ്ഞെടുപ്പിൽ തോറ്റതിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ശരിയാണ്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞങ്ങൾ തോറ്റു. എന്നാൽ അന്ന് തിരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായത് ട്വന്റി ട്വന്റിയുടെ അസാന്നിധ്യം, ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുന്ന അവസ്ഥ, S D P I, Jamaat-e Islami അടക്കം എല്ലാ വർഗീയ ശക്തികളുടെയും ഐക്യം, ഇതൊക്കെ ആരും മറന്നിട്ടില്ല. എന്നാൽ അങ്ങ് തിരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായത് ഏഴ് തവണയാണ്. ലോക്സഭയിലേക്ക് നാല് പ്രാവശ്യവും നിയമസഭയിലേക്ക് മൂന്ന് പ്രാവശ്യവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോഴിക്കോട് ലോക്സഭാ സീറ്റിൽ മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടിന് എം പി വീരേന്ദ്രകുമാറിനോട് തോറ്റ് വഴിയാധാരമാകലുകളുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തൃശൂർ ലോക്സഭാ സീറ്റിൽ സഖാവ് വി വി രാഘവനോട് പതിനെണ്ണായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടിന് തോറ്റ് വീണ്ടും വഴിയാധാരമായി. രണ്ടായിരത്തി ഒമ്പതിൽ വയനാട് ലോക്സഭാ സീറ്റിൽ എം I ഷാനവാസിനോട് അങ്ങ് തോറ്റ് വഴിയാധാരമായത് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി നാൽപ്പത് വോട്ടിനാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായത് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിനാണ്.
കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പിന്നിൽ കിടന്നിരുന്ന ബി ജെ പിയെ അധികാരത്തിന്റെ സപ്രമഞ്ചക്കട്ടിലിൽ കിടത്താനായി അങ്ങ് ആഞ്ഞു ശ്രമിച്ചപ്പോൾ അങ്ങയുടെ സ്ഥാനം മൂന്നാമതാണ്. എന്റെ തോൽവിയേക്കാൾ എന്നെ വിഷമിപ്പിച്ചത് അങ്ങയുടെ അവസാനത്തെ തോൽവിയാണ്. നിയമസഭയിൽ അങ്ങ് തോറ്റു വഴിയാധാരമായത് നാല് തവണ. രണ്ടായിരത്തി നാലിൽ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് സഖാവ് എ സി മൊയ്തീനോട് തോറ്റു വഴിയാധാരമായത് ഓർമ്മയുണ്ടാകുമല്ലോ. രണ്ടായിരത്തി ആറിൽ കൊടുവള്ളിയിൽ സഖാവ് പി ടി എ റഹീമിനോട് തോറ്റ് വഴിയാധാരമായത് ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അങ്ങ് നേമത്ത് തോറ്റ് വഴിയാധാരമായത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടിനാണ്. കേരളത്തിലെ നാല് ജില്ലകളായി പല പ്രാവശ്യം തോറ്റ് വഴിയാധാരമായിരിക്കുന്നത് ഒരുപക്ഷെ അങ്ങ് മാത്രമായിരിക്കും. രണ്ടായിരത്തി നാലിൽ മന്ത്രിയായതിനു ശേഷം നടന്ന വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായതിനേക്കാൾ ദയനീയമായ മറ്റൊരു വഴിയാധാരമാകൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിലില്ല. ആ തോൽവിയിലൂടെ അങ്ങ് സൃഷ്ടിച്ച നാല് റെക്കോർഡുകൾ ഇരുപത്തിയൊന്ന് വർഷത്തിനു ശേഷം ആർക്കും തകർക്കാൻ സാധിച്ചിട്ടില്ല. എം എൽ എ ആകാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി, എം എൽ എ ആകാത്ത കേരളത്തിലെ ഏക മന്ത്രി, നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി, നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത കേരളത്തിലെ ഏക മന്ത്രി എന്നിവയാണവ. പിന്നെ സാമ്പത്തികമായി ഞാൻ വഴിയാധാരമായി എന്നാണ് അങ്ങ് ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങേക്ക് തെറ്റി. ഏതെങ്കിലും ഓൺലൈൻ വാർത്തകളാണ് ആധാരമെങ്കിൽ അങ്ങയുടെ ക്രെഡിബിലിറ്റി ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തിന്റെ ആധാരം എന്റെ വീട്ടിലുണ്ട്. ഇലക്ഷന് മുൻപോ പിൻപോ ഒരു ഇഞ്ച് പോലും വിറ്റിട്ടുമില്ല. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്മാരകമുണ്ടാക്കാൻ കൊടുത്തിട്ടുമില്ല. എറണാകുളത്ത് വന്ന ശേഷം മേടിച്ച സ്ഥലത്തിന്റെയും വീടിന്റെയും ആധാരം ബാങ്കിലാണ്. സർട്ടിഫൈഡ് കോപ്പി കാണിച്ചു തരാം. അങ്ങേപോലെ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിക്കാത്തത് കൊണ്ട് വായ്പ എടുക്കേണ്ടി വന്നതുകൊണ്ടാണ് അത് ബാങ്കിലായത്. എന്റെ ഇലക്ഷന്റെ വരവ് ചിലവ് കണക്കുകൾ ഇലക്ഷൻ കമ്മീഷനെ ഞാൻ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അതും അങ്ങേക്ക് പരിശോധിക്കാവുന്നതാണല്ലോ. പതിമൂന്ന് പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അങ്ങേക്ക് ആ വരവ് ചിലവ് കണക്കുകൾ എങ്ങനെ ലഭിക്കുമെന്ന് തീർച്ചയായും അറിയാമല്ലോ. പിന്നെ ഞാൻ പ്രൊഫഷണലി വഴിയാധാരമായി എന്ന് അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ അതിന്റെ വസ്തുതകൾ പരിശോധിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ടല്ലോ. അങ്ങയുടെ തന്നെ സ്റ്റാഫിന്റെ അമ്മയുടെ ചികിത്സാർത്ഥം അങ്ങ് എന്നെ വിളിച്ചത് ഒരുപക്ഷെ അങ്ങ് മറന്നു പോയിട്ടുണ്ടാവും. അങ്ങ് പല പ്രാവശ്യം തോറ്റതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അങ്ങയുടെ സ്റ്റാഫിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അതോ അങ്ങയുടെ തോൽവികൾ മൂലം അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടോ എന്നും എനിക്കറിയില്ല. വഴിയാധാരമായി എന്ന പദം ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കാത്തതാണ്. ഇലക്ഷന് ശേഷം മാത്രം ഞാൻ ചികിത്സിച്ചവരിൽ അങ്ങയുടെ തന്നെ പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർ, മാഞ്ഞൂരാനെ പോലുള്ള എറണാകുളത്തെ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസുകാർ തൊട്ട് അങ്ങേക്കാൾ പാർട്ടിയിൽ തലപ്പൊക്കമുള്ള നേതാക്കന്മാർ വരെയുണ്ട് എന്ന് തുടരുകയാണ് ഫേസ്ബുക്ക് കുറിപ്പ്. മുരളീധരന്റെ വീഴ്ചയും CONGRESS ഇന് അദ്ദേഹത്തിനെതിരെ വന്ന അവഗണനകളുമെല്ലാം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.